Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തല പൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. വർഷങ്ങളായി വിവാദങ്ങളിലും കേസുകളിലും അകപ്പെട്ടത് കാരണം പൊതുജനങ്ങളെ സന്ദർശിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു താരം. ഇപ്പോൾ പൊതു ഇടങ്ങളിലും ജനസമ്പർക്ക പരിപാടികൾക്കുമായി സമയം കാണുകയാണ് താരം. മധ്യകാല മലയാള ചലച്ചിത്രത്തിന്റെ പ്രധാന നായകനും ഹാസ്യ കലാകാരനുമായി രംഗത്തെത്തിയ dileep ജനങ്ങളുടെ പ്രിയപ്പെട്ട നായകനായി മാറുകയായിരുന്നു. തമന്നയുമായി അവസാനം ചെയ്ത ബാന്ദ്ര എന്ന സിനിമയ്ക്ക് ശേഷം പല സിനിമകളുടെയും പ്രമോഷനെ കാത്തിരിക്കുകയാണ് ജനങ്ങൾ. ഇത്രയധികം തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തിയ ജനങ്ങളുമായി സംവദിക്കാൻ എടുക്കുന്ന ദിലീപിന്റെ ശ്രമത്തെയാണ് ആളുകൾ പ്രശംസിക്കുന്നത്. വെള്ളക്കാറിൽ വെള്ള ഷർട്ടും മുണ്ടും ധരിച്ചാണ് dileep വേദിയിലെത്തിയത്. മറ്റ് പ്രമുഖരും അതിഥികളും ദിലീപിനോടൊപ്പം മാധ്യമങ്ങളെ കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. പൂച്ചെണ്ട് വാങ്ങിയതിനു ശേഷം സ്കൂളിലെ തന്നെ കുട്ടികളുടെ ബാൻഡ് പരിപാടിയുടെ അകമ്പടിയോടെ dileep വേദിയിലേക്ക് ആനയിക്കപ്പെട്ടു. കാഴ്ചയ്ക്ക് പരിമിതിയുള്ള വരും കേൾവി നഷ്ടപ്പെട്ടവരുമായ അനേകം കുട്ടികളെ കാണാൻ ആയിട്ടാണ് അവർക്കൊരു കൈത്താങ്ങായിട്ടാണ് dileep രംഗത്തെത്തിയത്. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് വലിയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഇതിനോടകം മികച്ച വ്യൂസും പ്രതികരണവും വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ബാന്ദ്രയാണ് ദിലീപിന്റേതായി പുറത്തെത്തിയ ചിത്രം. രാമലീലയ്ക്ക് ശേഷം അരുൺ ഗോപിയും ദിലീപും ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നു ഇത്. എന്നാൽ ചിത്രത്തിനെതിരെ കടുത്ത വിമർശനങ്ങളും വന്നിരുന്നു. അടുത്തിടെ ദിലീപിനെ കുറിച്ച് സംവിധായകൻ സാബു സർഗം പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. കേസിന്റെ കാരണങ്ങൾ കൊണ്ട് സ്ത്രീകളടക്കമുള്ളവരെ സ്വാധീനിച്ചത് കൊണ്ട് അദ്ദേഹത്തിന്റെ സ്റ്റാൻഡം കുറഞ്ഞ് സിനിമ പരാജയപ്പെടുമെന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടാവില്ല. മുപ്പത് കോടിയിലധികം രൂപയ്ക്ക് മുകളിലുള്ള തുകയ്ക്കാണ് കേശു ഈ വീടിന്റെ നാഥൻ എന്ന പടത്തിന്റെ ബിസിനസ് നടന്നത്. എന്നാലും Kunjikoonan, C I D Moosa തുടങ്ങിയ സിനിമകളുടെ കൂടെ അതൊരു ഗംഭീര ചിത്രമായി കാണാൻ പറ്റില്ല. എങ്കിലും ആറ് വയസ്സുള്ള കുട്ടി മുതൽ തൊണ്ണൂറ് വയസ്സായവർ വരെ dileep എന്ന നടനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതാണ്. അവർക്ക് ചിരിക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ മലയാളത്തിലെ കുറച്ച് സ്ത്രീകൾ ഈ കേസുമായി ബന്ധപ്പെട്ട നടിയുടെ ഒപ്പം നിന്നിട്ടുണ്ടെങ്കിലും dileep എന്ന നടനെ ആരും കൈവിട്ടിട്ടില്ലെന്നാണ് ഞാൻ കരുതുന്നത്. സിനിമകൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായതുകൊണ്ടാവാം. ഒന്നുകിൽ സ്ക്രിപ്റ്റ് മോശമായിരിക്കും, എല്ലാവരും ചിരിക്കാനുള്ളതുണ്ടോന്നാണ് ദിലീപിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്നുമായിരുന്നു സംവിധായകൻ സാബു സർഗം അടുത്തിടെ പറഞ്ഞിരുന്നത്. അതേസമയം നിരവധി ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സിനിമയാണ് തങ്കമണി. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ബലാത്സംഗ ദൃശ്യങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ് തങ്കമണി സ്വദേശി വി ആർ ബിജു. ചിത്രത്തിന്റെ ടീസറിൽ കാണിച്ചിരിക്കുന്നത് പോലെ പോലീസുകാരൻ തങ്കമണിയിലെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ അത്തരം രംഗങ്ങൾ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കണമെന്നുമാണ് വി ആർ ബിജു നൽകിയ ഹർജിയിൽ പറയുന്നത്.